Pathanamthitta Konni കല്ലേലിൽ കാട്ടാന ആക്രമണം. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഇഞ്ച ചപ്പാത്തിലായിരുന്നു സംഭവം. ഇരുചക്രവാഹന യാത്രികന് നേരെയാണ് ആന പാഞ്ഞെടുത്തത്. ഭയന്നോടിയ കല്ലേലി സ്വദേശി രാജേഷിനെ വീണ് പരുക്കേറ്റു. Konni താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ് രാജേഷ്.
പണി കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന സമയത്താണ് നമ്മുടെ Kallel ഇഞ്ചച്ചപ്പത്ത് പറയുന്ന സ്ഥലത്ത് വെച്ച് ആന റോഡിൽ നിൽക്കുമായിരുന്നു. ഞങ്ങൾ ആനയെ കണ്ടില്ല. കാട് നിൽക്കുന്നിടത്ത് നിൽക്കുന്നതുകൊണ്ട് ആനയെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ആനയുടെ ഇറമ്പി വന്നു. ആനയുടെ ഇറമ്പി വന്ന് വന്നപ്പോഴാണ് ആന റോഡിൽ നിൽക്കുന്നതും ആന ഞങ്ങളുടെ ഫ്രണ്ടിലൂടെ ഓടി വരികയും ഞാനും ചേട്ടൻ ഉണ്ടായിരുന്നു. പുള്ളിയുടെ പേര് രാജേഷ് എന്നാണ്, എൻ്റെ പേര് വിഷ്ണു എന്നാണ്. അപ്പം ചേട്ടൻ പറഞ്ഞടാ വണ്ടി കളഞ്ഞടാ വണ്ടി കളഞ്ഞ് ഓടിക്കോ, ആന വരുവാന്ന് പറഞ്ഞു. വണ്ടി കളഞ്ഞു. ഞാൻ ഓടി ഓടി പകുതി ചെന്നപ്പോൾ ചേട്ടനെ കാണാനില്ല. അപ്പോൾ ചേട്ടനെ കോട്ട് വണ്ടിയെ കുരുങ്ങി റോഡിൽ കിടക്കുമായിരുന്നു. ഞാനപ്പോൾ തിരിച്ച് ഓടി വന്നു. ഓടി വന്ന് പെട്ടെന്ന് വന്ന് ചേട്ടനെ പിടിക്കാൻ നോക്കി. ഞാൻ അവിടെ നിന്ന് അമറുകയും അമറി കഴിഞ്ഞപ്പോൾ ആന അവിടെ നിൽക്കുകയും അവിടുന്ന് പെട്ടെന്ന് ഞാൻ ചേട്ടനെ പിടിച്ച് പൊക്കുകയും ഞാനും ചേട്ടനും കൂടെ തിരിഞ്ഞ് പാലത്തിൻ്റെ അവിടെ ഓടുകയായിരുന്നു. ഓടി ഞങ്ങൾ പകുതിക്ക് വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ആന തിരിഞ്ഞ് മേപ്പോട്ടങ്ങ് നടന്നു.
വിവരങ്ങളുമായി Pathanamthitta യിൽ നിന്ന് മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ, കാട്ടാന ആക്രമണം, വിവരങ്ങൾ.
കൃഷ്ണരാജ്, Konni കല്ലേലി ഭാഗത്ത് കാട്ടാന ആക്രമണം രൂക്ഷമാണ്. ഇത് നാളുകളായിട്ടുള്ള പ്രശ്നമാണ്. നാട്ടുകാർ നിരവധി തവണ പരാതികൾ അറിയിച്ചതാണ്. Konni കല്ലേലി ഭാഗത്തുള്ള തൊഴിലാളികളെയും യാത്രക്കാരെയും എല്ലാം കാട്ടാനകൾ നിരന്തരം ശല്യം ചെയ്യുന്നു എന്നുള്ളത് നിരവധിയായി ഉയർന്നിരിക്കുന്ന പരാതിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രിക്ക് ഇഞ്ചച്ചപ്പാത്ത് ഭാഗത്ത് വെച്ച് ഇരുചക്ര വാഹന യാത്രികർക്ക് നേരെ ഉണ്ടായ അപകടമാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. സഹോദരന്മാരായിട്ടുള്ള വിഷ്ണുവും രാജേഷും ബൈക്കിൽ പോകുന്നതിനിടയിലാണ് ആന റോഡിൽ നിൽക്കുകയും ഭയന്നോടിയ ഇവർ വീണ് പരിക്കേൽക്കുകയും ചെയ്തത്. രാജേഷ് Konni താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. സമാനമായി തന്നെ Konni കല്ലേലി എസ്റ്റേറ്റിലെ തൊഴിലാളികൾ വീണ് പരിക്കേൽക്കുന്ന സംഭവങ്ങൾ ഒരാഴ്ച മുമ്പ് ഉണ്ടായതാണ്. Konni കല്ലേലി ഭാഗത്തുള്ള വീടുകൾക്ക് മുൻപിൽ വരെ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ നിലയുറപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശങ്കാജനകമായിട്ടുള്ള കാര്യം. ഈ ഭാഗത്തെ തോട്ടം തൊഴിലാളികളൊക്കെ കൂടുതലായി അധിവസിക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഈ രാവിലെ സമയത്തൊക്കെ ധാരാളം ആളുകൾ, സഞ്ചാരികളും മറ്റ് തോട്ടം തൊഴിലാളികളുമെല്ലാം ധാരാളം ഇത്തരത്തിലുള്ള അപകടത്തിൽപ്പെടുന്നു. അതിനൊരു ശാശ്വത പരിഹാരം ഇനിയെങ്കിലും കാണണം എന്നുള്ളതാണ് നാട്ടുകാർ ആവർത്തിച്ച് പറയുന്നത്. നിരവധി തവണ വനം വകുപ്പിനും മറ്റ് അധികൃതർക്കുമെല്ലാം പരാതികൾ നൽകിയിട്ടുള്ളതാണ്. ഇപ്പോഴും നാട്ടുകാർ ആവശ്യപ്പെടുന്നത് ഇതിനൊരു ശാശ്വത പരിഹാരം, ഇനി ആന ഇങ്ങനെ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ ഉള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനുള്ള നടപടികൾ ഇനിയെങ്കിലും സ്വീകരിക്കുക എന്നുള്ളത് മാത്രമാണ് നാട്ടുകാർ ഇപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.